ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഓട്സും പഴവും വെച്ചിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ 4 മണി പലഹാരമായിട്ടോ കുട്ടികൾക്ക് സ്നാക്ക് ബോക്സിലൊക്കെ കൊടുത്തുവിടാനൊക്കെ നല്ല അടിപൊളിയാണ്. ഞാനിവിടെ ഒരു റോബസ്റ്റ പഴമാണ് എടുത്തിരിക്കുന്നത്. ഏത് പഴം വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഇതുപോലെ ഒന്ന് മാഷ് ചെയ്തെടുക്കാം. ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുട്ടയാണ് പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നത്. അതുപോലെ അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർക്കുന്നുണ്ട്. ഏലക്കാപ്പൊടിക്ക് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് പട്ട പൊടിച്ചതും ചേർക്കാം. കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഞാനിവിടെ അര കപ്പ് ഓട്സ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോ ഇവിടെ അര കപ്പ് ഓട്സ്, ഒരു പഴവും ഒരു മുട്ടയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ ഒരു കപ്പ് ഓട്സ് ആണ് എടുക്കുന്നതെങ്കിൽ ഒരു മുട്ടയും ഒരു പഴവും ചേർക്കുമ്പോൾ ഇത് കുറച്ച് കട്ടിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് പാലും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പൊ കറക്റ്റ് ആയിട്ടുള്ളൊരു കൺസിസ്റ്റൻസി കിട്ടും. ഇനി ഒരു പാനിലേക്ക് ബട്ടറോ നെയ്യോ അല്ലെങ്കിൽ ഓയിലായാലും മതി, ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ബട്ടർ നെയ്യും ആണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും, അതുപോലെ ഹെൽത്തി ആയിരിക്കും. ഇനി ഇതുപോലെ നമുക്ക് ഓരോ ചെറിയ തവി ബാറ്റർ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒരു ലോ ഫ്ലെയിമിൽ വെക്കാം. കാരണം പഴം ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ കേക്ക് അരിഞ്ഞു പോകും. ഒരു വശം നായി വരുമ്പോൾ ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് വശം നന്നായിട്ടൊന്ന് വെന്ത് വന്ന് കഴിയുമ്പം നമുക്കിത് എടുക്കാവുന്നതാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. നല്ല സോഫ്റ്റ് ആണ്. ഇത് അത്യാവശ്യം പഴമൊക്കെ ചേർക്കുന്നതുകൊണ്ട് ഒരു മധുരമൊക്കെ ഉണ്ടാവും. പിന്നെ കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് തേനും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് കഴിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. Thank.